നമസ്കാരം. ഇതെന്തൊരു തരം പാർട്ടിയാണത്? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇലക്ഷൻ്റെ സമയമായി, കൂട്ട ആത്മഹത്യകളാണ്. സീറ്റ് കിട്ടിയില്ല, 3 പേര് ആത്മഹത്യ ചെയ്തു. ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്യാൻ ഒരുമ്പെട്ടു, കയറ് പൊട്ടി വീണു. അതിന് സീറ്റ് കൊടുത്തിട്ടുണ്ട്, ആത്മഹത്യാ ശ്രമത്തിന് സീറ്റ്. ഒരുത്തൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, സ്കൂൾ മാഷായിരുന്നു. അവിടെ ഒരു കുട്ടിയെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ലൈംഗിക പീഡനം നടത്തി 40 വർഷം. അവനിനി ജയിലിലായിരിക്കും. അവൻ്റെ ഒടുക്കവും അടക്കം വയ്ക്കലും അവിടെ തന്നെയായിരിക്കും. നേതാവുണ്ട് ഇവരുടെ ഒരു അടിച്ചുതളി മന്ത്രി ചെമ്പുകോഴി. അയാൾക്ക് അവാർഡ് കിട്ടിയില്ല. അത് അവാർഡ് കിട്ടേണ്ടതായിരുന്നു, കിട്ടിയില്ല. ഏതിനാ അവാർഡ്? ഭ്രമയുഗത്തിൽ അയാളാണല്ലോ നായകനായിട്ട് അഭിനയിച്ചത്, ചെമ്പുകോഴി. എന്നിട്ട് അവാർഡ് കൊടുത്തത് മമ്മൂട്ടിക്ക്. ഫാൽക്കെ അവാർഡ് കൊടുത്തത് മോഹൻലാലിന്. എന്തേ എനിക്ക് അവാർഡ് തരാഞ്ഞേ? അത് വേറെ കേസ്, വട്ട് കേസ്. പത്മശ്രീ കിട്ടിയില്ല, ഭാരതരത്നം കിട്ടിയില്ല, ഫാൽക്കെ അവാർഡ് കിട്ടിയില്ല, അവന് ഇളിഞ്ഞു പുളിഞ്ഞ് നടക്കുന്നുണ്ട്. മനോരമക്കാര് ഈ news maker of the year പറഞ്ഞപ്പോൾ അന്നേ പറഞ്ഞു ഇത് ഇവനാ കിട്ടുള്ളൂ എന്ന്. അവരിപ്പോൾ BJPയുടെ പ്രചാരകന്മാരായിരിക്കുകയല്ലേ ഇവര്. കൊല്ലല്, ചാവല്, പരമത വിദ്വേഷം, അറപ്പ്, വെറുപ്പ്, പരത്തല്, കൂട്ടത്തിലിപ്പം നിരക്ക പരക്ക ആത്മഹത്യയും. പണ്ട് കൊലപാതകമായിരുന്നു ഇവരുടെ കണ്ണൂർ ഭാഗത്തൊക്കെ. ഇപ്പൊ ചോദിക്കാത്ര മാത്രമേ ഉള്ളൂ, ഇത് എന്ത് തരം പാർട്ടിയത്? വോട്ട് ചോദിച്ചു വരുന്ന ഈ കുറുവടി സംഘികളെ തീട്ടത്തിൽ മുക്കിയ ചൂരകൊണ്ട് അടിക്കുകയാണ് വേണ്ടത്. നമസ്കാരം. BJPയെ കുറിച്ച് ഞാൻ പറയാനുള്ളത് ചീഞ്ഞേപ്പി, വളിഞ്ഞേപ്പി, പുളിഞ്ഞേപ്പി എന്നൊക്കെയാണ് പറയാറുള്ളത്. പലർക്കും അത് ഇഷ്ടപ്പെടാറില്ല. ഇപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാർ തന്നെ അങ്ങനെ പറയാൻ തുടങ്ങി. കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആത്മഹത്യകൾ, ആത്മഹത്യാ ശ്രമങ്ങൾ, ഇടവിട്ട് ഇടവിട്ട്. അതിൻ്റെ ഇടയിൽ ഒരുത്തനെ RSSനകത്ത് ഷായക്ക് വെച്ചിട്ട് കഴിഞ്ഞ കുറേയധികം വർഷമായിട്ട് അവനെ ലൈംഗിക കാര്യങ്ങൾക്ക് വിധേയനാക്കിയിട്ട് മെൻ്റൽ ഡിപ്രഷൻ വന്ന് അവനും ഒടുങ്ങി, അവനും ചത്തു. ഇപ്പോൾ ഇവർക്ക് ആശങ്കയാണ് BJPയുടെ ഈ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ നടക്കുന്ന ആ നീക്കത്തിന് തിരിച്ചടി ഉണ്ടാവുന്നു. വല്ല സംശയമുണ്ടോ? വല്ല ഇവനൊക്കെയാണോ ഇനി തിരുവനന്തപുരം ഭരിക്കാൻ പോണത്? മറ്റുള്ള കോർപ്പറേഷൻ പോലെയല്ല, തലസ്ഥാന നഗരിയാണത്, കൂടുതൽ പ്രാരബ്ധമുള്ള ഒരു കോർപ്പറേഷനാണ്. ഇങ്ങനെയുള്ള ആത്മഹത്യാ സ്ക്വാഡുകൾ ഇവരാണ് അവിടെ ഭരിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് കൗൺസിലറായിരുന്ന, പ്രാദേശിക നേതാവായിരുന്ന എല്ലാവരും അയാളെ ബഹുമാനിച്ചിരുന്നു. K Anilkumar, അയാളൊരു ബാങ്കിൻ്റെ മറ്റേ പ്രസിഡന്റാണ്. ആ ബാങ്കിൽ നിന്ന് കടമെടുത്ത് മുഴുവൻ ഈ തങ്ങിത്തെണ്ടികളാണ്, തിരിച്ചടച്ചുമില്ല. അങ്ങനെ വീട് വീടാന്തരം ചെന്ന് പറഞ്ഞു തിരിച്ചടയ്ക്കൂ തിരിച്ചടയ്ക്കൂ, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടാണ്. തിരിച്ചടച്ചില്ല, അയാൾ കെട്ടിത്തൂങ്ങി. ആ കാര്യം അങ്ങനെയും പറഞ്ഞ് ഇങ്ങനെയും പറഞ്ഞ ആൾക്ക് ബാങ്കിൽ ഞങ്ങൾക്ക് ബന്ധമില്ല കാര്യങ്ങളെന്ന് പറഞ്ഞു. ഇവർക്ക് അങ്ങനെയാണ്, എല്ലാം ചെയ്തു കൂട്ടുന്നുണ്ട് പറഞ്ഞ ആൾക്ക് ബന്ധമില്ല എന്ന്. ഇപ്പം ആനന്ദ് അവിടെ ആത്മഹത്യ ചെയ്തോളം പറഞ്ഞെന്താ? അയാൾക്ക് തലയ്ക്ക് വട്ടാണ്, മാനസിക രോഗിയാണ്, RSS യാതൊരു ബന്ധവുമില്ല എന്ന്. അയാൾ RSSൻ്റെ പ്രചാരകനായിരുന്നു കോഴിക്കോട്. ഏതായാലും ഇവരെങ്ങനെയെങ്കിലും ഒന്ന് അനിൽകുമാറിൻ്റെ പ്രശ്നത്തിൽ നിന്ന് തടിയൂരാൻ ശ്രമിക്കുന്ന സമയത്താണ് ബാങ്കിൽ കടം വാങ്ങിച്ചിട്ട് ഇയാളുടെ തലയിൽ വന്ന് വീണല്ലോ. അദ്ദേഹം തടിയൂരാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇപ്പോൾ തൃക്കണ്ണാപുരം വാർഡിലെ BJP പ്രവർത്തനം ആത്മഹത്യ ചെയ്തത്. അത് ലെറ്റർ എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. ഈ ലെറ്റർ എഴുതി വെക്കുന്ന ആൾക്കാരുടെ അവസാനത്തെ സെൻറ്റൻസ് എന്താണെന്ന് അറിയാമോ? എൻ്റെ ജീവിതം തുലച്ച RSS ആണ്, നിങ്ങളെല്ലാം ആരും RSSനകത്ത് ചെന്ന് ചേരരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ കോഞ്ഞാട്ടിയാക്കി മാറ്റിയത് RSS ആണ്. RSS ചേർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിൻ്റെ ശിക്ഷയാണ് ഇപ്പോൾ ഞാൻ ഏറ്റുവാങ്ങുന്നത് പറഞ്ഞിട്ടാണ് അവർ അവസാനിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥിയായിട്ട് BJP നേതൃത്വം പരിഗണിച്ച ആനന്ദ് തമ്പി അയാളാണ് ആത്മഹത്യ ചെയ്തത്. അത് അയാളൊരു വട്ടനായതുകൊണ്ടാണ് ചെയ്തത്. ഇവർക്കെതിരെ നിന്ന് ജന്മം മുഴുവൻ പോരാടുകയാണ് വേണ്ടത്. ഇവരെ കൗൺസിലറായിരുന്ന അവരെ തന്നെ BJP RSS നേതൃത്വത്തിനെതിരായിട്ടുള്ള വളരെ വലിയ ആരോപണങ്ങളാണ് ഈ ആനന്ദ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. മണ്ണ് മാഫിയായിട്ടുള്ള ബന്ധമുള്ള ആൾക്കാർ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഇയാളുടെ ഈ ആത്മഹത്യ കാരണം കൊണ്ട് പാർട്ടിക്കകത്ത് നെടുകെ ഒരു പിളർപ്പ് വന്നിരിക്കുകയാണ്, ചേരിതിരിവ് വന്നിരിക്കുകയാണ്.
സീറ്റ് ലഭിക്കാത്തത് മാത്രമൊന്നുമല്ല ഇയാളുടെ പ്രശ്നം. BJPക്കാർ അയാളോട് ചെയ്ത ക്രമരഹിതമായിട്ടുള്ള അക്രമ പ്രവർത്തനങ്ങൾ, അതിൽ മനം നൊന്തുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആനന്ദ് തമ്പിയെക്കുറിച്ച് അറിയില്ലെന്നും അയാൾ തെരഞ്ഞെടുപ്പ് നിർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. സെപ്റ്റംബർ 20-ന് അന്നാണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തത്. അയാൾ തിരുമല കൗൺസിലറായിരുന്നു. അയാൾ BJPയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്ക് അവിടെ സാമ്പത്തിക ബാധ്യതകൾ തകർന്നതിന് കാരണം എന്താ? ഇവർ തന്നെയാണ് അതിനകത്ത് ലോൺ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് തകർന്നിട്ടുള്ളത്. ജീവിക്കാനുള്ള കൊതി കൊണ്ട് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ വലിയൊരു കാലയളവോളം തെണ്ടി നടന്നു. വീടുകളായ വീടുകൾ മുഴുവൻ ലോൺ എടുത്തവരുടെ ആരും മുഖം കൊടുത്തില്ല. പിന്നെ അയാൾക്ക് വേറെ മാർഗം ഉണ്ടായിരുന്നില്ല, ആത്മഹത്യ ചെയ്തു. ഏതായാലും ഇതിൽ പാർട്ടി ഇടപെട്ടില്ല. ഈ ലോൺ എടുത്ത് കൊണ്ടുപോയിട്ട് തിന്നത് തീട്ടം തിന്നുന്ന പോലെ തിന്നവർ ഇടപെട്ടില്ല. BJP നേതാക്കൾക്കെതിരെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് അയാളും ജീവിതം അവസാനിപ്പിച്ചത്. ഇതും BJP പ്രവർത്തകർ വലിയ അമർഷം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനന്ദ് തമ്പിക്ക് BJP ആയിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ കിടന്ന് നടക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഈ ആത്മഹത്യകൾ മുഴുവൻ, ആത്മഹത്യാ ശ്രമങ്ങളും ആത്മഹത്യകളും എല്ലാം അവർ ആയുധമാക്കി കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിലാണ് ആ കൊച്ചു കുട്ടിയെ പലതവണ പീഡനത്തിന് ഇരയാക്കിയിട്ട് ഒരുത്തരെ ജയിലിലേക്ക് അയച്ചിട്ട് 40 വർഷം. ഇതെല്ലാം ആയുധമാക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് ഒരു ന്യായീകരണവും ഇല്ല അവന്മാർക്ക്. ബബ്ബ പറയാന്നുണ്ട് ഒരു ന്യായീകരണവുമില്ല. ആയതുകൊണ്ട് തന്നെ ഈ RSSകാർ, സംഘപരിവാറുകാരെ കുറുവടികൾ തന്നെ ഇവർക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മുമ്പ്, അവർക്ക് വേറെ തൊഴിലൊന്നുമില്ലല്ലോ, അപ്പോൾ ഏറ്റവും മുമ്പ് തന്നെ അവരാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പക്ഷേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. ആയതുകൊണ്ട് തന്നെ വലിയ ചേരിതിരിവാണ് ഇതിനകത്ത് തന്നെ ഉണ്ടായിട്ടുള്ളത്. RSS പ്രവർത്തകരായിരുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ഈ ആനന്ദ് തമ്പി, അനിൽകുമാർ, ഇവരെല്ലാവരും അവിടെ നിന്നാണ് പതുക്കെ പതുക്കെ BJPയിൽ കയറി വന്നിട്ടുള്ളത്.
RSSുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതാണ് ജീവിതത്തിലുള്ള ഏറ്റവും വലിയ തിരിച്ചടിയെന്ന്, ഏറ്റവും വലിയ തെറ്റ്, താൻ ചെയ്ത തെറ്റ് എന്ന് അദ്ദേഹത്തിന് ആത്മഹത്യാക്കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ BJP നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. ഒരുത്തൻ അതിനകത്ത് വന്ന് ശാഖയിൽ വന്ന് അവൻ ലൈംഗിക അടിമയായി മാറിയവരുടെ അതിൽ വന്ന മെൻ്റൽ ഡിപ്രഷൻ കാരണം അവൻ ആത്മഹത്യ ചെയ്ത് അവനും ഇത് തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇനി ആരും ഈ സംഘത്തിൽ ചേരരുത് എന്നാണ് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ലഭിക്കാത്തതിൻ്റെ പേരിൽ പാർട്ടി വിടുന്നതും മറ്റു പാർട്ടികളിൽ നിന്നും പ്രവർത്തകരും നേതാക്കളും പാർട്ടിയിൽ ചേരുന്നതും സാധാരണ സംഭവമാണ്. എന്നാൽ സീറ്റ് ലഭിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക, അത് കൂടെ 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 പാഴ്ചയിലൊരു ആത്മഹത്യ എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. ആത്മഹത്യാ ശ്രമം നടത്തുന്നത് വേറെ. അതാണ് BJPയെ അതൊരു പുതിയ ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങൾ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അഭിപ്രായ ഭിന്നതകൾ, നേതാക്കളുമായിട്ടുള്ള അകൽച്ചകൾ, അത് തിരുവനന്തപുരത്തെ BJPക്കുള്ളിൽ അവർക്ക് തിരുവനന്തപുരത്താണ് അവർക്ക് ഒരു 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 സാധ്യതയുണ്ടായിരുന്നത്, അവർ കൽപ്പിച്ചിരുന്നത്. അത് പോയി കിട്ടി. ആ സാധ്യത മനസ്സിൽ വെച്ചുകൊണ്ടാണ് വമ്പന്മാരേക്കും പിടിച്ച് അവിടുന്ന് ഒരു MLA പിടിച്ച് ഇറക്കി കൊണ്ടുവന്നിട്ട് MA പഠിച്ചവനെ UKGയിൽ നിർത്തി, LKGയിൽ നിർത്തി. ആ കാർത്തികന്റെ മോനെ. കാർത്തികൻ ആരായിരുന്നു? ഇവന് നാണാവില്ലേ? ഇവനെ വല്ല ജോലിക്ക് പോയോ? കാരണം എന്താ, രാഷ്ട്രീയം അവനെ പറ്റിയതല്ലെന്ന് ആ നാട്ടുകാർ തെളിയിച്ചിട്ടുണ്ട്. ഒരിക്കൽ ജയിപ്പിച്ചതാ, പിന്നെ പറഞ്ഞു വിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വാർഡ് മെമ്പറാവാൻ വേണ്ടി പരിശ്രമിക്കുക. അവനൊരിക്കലും നേരെയാവില്ല. കാരണം അവൻ്റെ ഭാര്യ രംഗത്തിറങ്ങിയാൽ മതി, അവൾ രംഗത്തിറങ്ങിയാൽ മതി, അവിടെ അവൻ്റെ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് മുഴുവൻ പോയി കിട്ടും. കാർത്തികേയൻ്റെ മോൻ്റെ, എൻ്റെ പേരെനിക്കറിയില്ല. ഏതായാലും ഈ ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമങ്ങളും BJPക്കാരെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് മറികടക്കുക? അയ്യപ്പസ്വാമിയോട് ചോദിക്കും. ഇപ്പം അയ്യപ്പസ്വാമിയുടെ ആൾക്കാരല്ലേ, അയ്യപ്പസ്വാമിയോട് ചോദിക്കും. അയാളെ ചൈനക്കാൾ വലിയ കഷ്ടപ്പാടാ. തൻ്റെ കൺമുമ്പിൽ നിന്ന് അവിടെ സ്വർണ്ണപ്പാട്ടകൾ ഇളക്കി കൊണ്ടുപോയിട്ട് ആൾ അറിഞ്ഞില്ല. ഇപ്പം SITക്കാരും പോലീസുകാരും വന്ന് കാര്യം പിടിച്ചപ്പോൾ പറഞ്ഞു, ആഹാ അയ്യപ്പനോട് കളിച്ച കളി പഠിക്കുന്നു, ഏതാ ഈ കോണത്തപ്പൻ? അത് വേറെ കേസ്. എന്തായാലും കേരളം ഇങ്ങനത്തെ ഒരു പാർട്ടിയെ കണ്ടിട്ടില്ല കേട്ടോ. ഇതുപോലൊരു നാറിയ പാർട്ടിയെ പണ്ട് ആൾക്കാർ വിളിച്ചുകൊണ്ട് നടന്ന ശ്ലോകമാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതല്ല. ഇതുപോലൊരു നാറിയ പാർട്ടിയെ കേരള മക്കൾ കണ്ടിട്ടില്ല. ഇവരോട് ചോദിക്കുകയാണ്, ആരാ നിങ്ങളുടെ നേതാവ്? ഉടനെ പറയും നരേന്ദ്രമോദിയാണെന്ന്. നരേന്ദ്രമോദി ദേശീയ നേതാവാണ്, പ്രധാനമന്ത്രിയാണ്. പക്ഷെ അവർക്ക് ആകെ കൂടി പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. പണ്ട് ഏതോ ഒരു സിനിമയിൽ അടൂർവാസിയുണ്ട്, ബഹദൂറുണ്ട്, തമ്മിൽ അടിയാ. അടൂർവാസി എന്തെങ്കിലും ഇയാൾ ചീത്ത പറഞ്ഞാൽ ഉടനെ തന്നെ ബഹദൂർ പറയും, ഞാൻ എൻ്റെ സിംഗപ്പൂരിലുള്ള അമ്മാവനോട് വിളിച്ചു പറയുന്നു. ഇതുപോലെയാണ് ഇവരെന്ത് പറഞ്ഞാലും ഞങ്ങൾ മോഡിയോട് വിളിച്ചു പറയുന്ന പറഞ്ഞത്. മോഡിയും ഇവിടെയുള്ള ആൾക്കാരും തമ്മിൽ വലിയ ബന്ധമാണ്, അത് വേറെ കാര്യം. അതും ഇവർ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഞാൻ ഈ 2-3 ദിവസം മുമ്പ് ക്രിസ്ത്യാനികൾ ഹിന്ദുയിസം ഇവിടെ ഇല്ല, ഹിന്ദുക്കളുടെ മാത്രമല്ല ഇന്ത്യ, അടികൊള്ളാൻ വേറൊന്നും വേണ്ട കേട്ടോ, അടിക്കാനുള്ള കാരണം അന്വേഷിച്ച് അവർ നിൽക്കുക. അതിൻ്റെ ഇടയിലാണ് ഇവർ ഉരസാൻ നിൽക്കുന്നത്. അതിലൊരു പെണ്ണ് എഴുതിയിരിക്കുകയാണ്, ക്രിസ്ത്യാനികളോട് കളിച്ചാൽ RSSന് പണി കിട്ടും, RSSനെ പഠിപ്പിക്കും. ആരാന്നറിയോ? അമേരിക്കക്കാരെന്ന്. അവർ വെറുതെ ഇരിക്കില്ല അത്. അമേരിക്കയുടെ സ്ഥിതി ഇന്ന് എന്താണ്? കാലിഫോർണിയ അമേരിക്കക്കെതിരാ. ഏതാണ് കാലിഫോർണിയ? വേറെ രാജ്യമല്ല. അമേരിക്കയുടെ അകത്ത് തന്നെ അമേരിക്കയ്ക്ക് എതിരാളികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റി ഭരിക്കുന്ന മുസ്ലിമാണ്. അയാളെക്കുറിച്ച് പറയാവുന്ന അപഖ്യാതികൾ മുഴുവൻ പറഞ്ഞു വരുത്തുന്നുണ്ട് ട്രംപ്. എന്നിട്ടും കാര്യമൊന്നുമില്ല, ജയിച്ചത് അയാൾ തന്നെയാണ്. വർജീനിയ ഭരിക്കുന്നത് ക്രിസ്ത്യാനിയല്ല. അവർക്ക് പോലും വെളിവ് വെച്ച് തുടങ്ങി. ഏതായാലും അവരൊന്നും ഇത് ചോദിക്കാനൊന്നും വരുമൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്, ഞങ്ങളങ്ങ് ട്രംപിനോട് പറയും, അതിവിടെ ക്രിസ്ത്യാനികൾ. ഇവിടെയുള്ള ഹിന്ദുത്വവാദികൾ പറയുന്നത് ഞങ്ങളങ്ങ് മറ്റേ മോഡിയോട് പറഞ്ഞു കൊടുക്കും എന്നവരും. എന്തായാലും ഒരു കാര്യം തീരുമാനമായി, തല പോകുന്നുള്ള കാര്യം ഉറപ്പായി. തല മീൻസ് തലസ്ഥാനം, അത് തന്നെയാണല്ലോ തല. അവരേറ്റവും വലിയ നോട്ടം അതായിരുന്നു, തിരുവനന്തപുരം പിടിക്കുക എന്നുള്ളതായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പിടിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ കയ്യിലൊന്നും ഉണ്ടാവില്ല, പിടിച്ചോണ്ടിരിക്കുക, അങ്ങനെ പിടിച്ചോണ്ടിരുന്നോ, പിടിച്ചോണ്ടിരിക്കാം, അത്രേ നടക്കുള്ളൂ അവിടെ. എന്തായാലും ഒരു പാർട്ടിയാവുന്ന സമയത്ത് അതിൻ്റെ അടിയിലുള്ള അതിനകത്തുള്ള എന്തായാലും പറയുക എല്ലാ സൂത്രപ്പണികളും കുതികാൽ വെട്ടടക്കം എല്ലാം ഉണ്ടല്ലോ അതിനകത്ത്. അങ്ങോട്ട് കാല് മാറും, ഇങ്ങോട്ട് കാല് മാറും. പക്ഷേ ഇതൊരു പുതിയ തരം ഒരു നിലപാടാണത്. എന്താണത്? ആത്മഹത്യ ചെയ്യുക. സീറ്റ് കിട്ടിയില്ല ആത്മഹത്യ ചെയ്യുക. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് സെൻകുമാർ എന്ന് ഒരുത്തനുണ്ടല്ലോ, DGP ആയിട്ട് പെൻഷൻ പറ്റിയിട്ട് പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആകാൻ വേണ്ടി കയറി അയാൾ പറയുകയാണ്, എന്താണ് ആത്മഹത്യ ചെയ്യണമെന്ന് അറിയാമോ? എന്താണ്? BJPയിൽ നിന്നാൽ ജയിക്കും, ഇപ്പം കോർപ്പറേഷൻ, നാളെ നിയമസഭ, അത് കഴിഞ്ഞാൽ പാർലമെൻറ്റ്, അത് ഉറപ്പാണ്. അത് നഷ്ടപ്പെടുമെന്ന് വരുമ്പോഴാണ് സങ്കടം വരുന്നതെന്ന്.
പണ്ടത്തെ പോലെയല്ല, BJP ഇമ്മണി വലിയ പാർട്ടിയായിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ഒരു ടിക്കറ്റ് ലോട്ടറി അടിക്കുന്ന പോലെയാണ്. അത് കിട്ടാതെ വരുമ്പോഴുള്ള നിരാശ കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് അയാളായിട്ട് തന്നെ പറയുകയാണ്. BJPയോട് ഒറ്റ സീറ്റില്ലെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ പാർലമെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ചില നല്ല ആളുകൾക്ക്, RSSകാരനാണെങ്കിലും പണ്ട് EMS Namboodiripad പറഞ്ഞ പോലെ ഓൻ നല്ലവനാ, ഓൻ നല്ല, അങ്ങനെ അങ്ങനെ പറയില്ല, അദ്ദേഹം നല്ലവനാ, വാജ്പേയി നല്ല RSSകാരനായില്ലേ എന്ന് പറഞ്ഞ പോലെ, അത് നായനാരോ ഒറ്റ പറഞ്ഞതാ എന്ന് പറഞ്ഞ പോലെ, അങ്ങനെ ചില നല്ല ആളുകളൊക്കെ ലോക്കലിലുണ്ട് കേട്ടോ. അത് വളരെ ന്യൂനാതി ന്യൂനപക്ഷമാണ്. അവരൊക്കെ ചിലപ്പോൾ ജയിച്ചു എന്ന് വരും. പക്ഷേ ഇവർ കോർപ്പറേഷൻ പിടിക്കുക, പഞ്ചായത്ത് ഭരണം പിടിക്കുക, അതൊന്നും നടപ്പുള്ള കാര്യമില്ല. പ്രത്യേകിച്ചും അവരെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. പിന്നെ മറ്റേ പരിപാടി, ബീഹാറിൽ ചെയ്ത പോലത്തെ പരിപാടി, കൈകടത്തൽ, ഇലക്ട്രോണിക് വെച്ചിട്ടുള്ള കൈകടത്തൽ, അത് കേരളത്തിൽ നടക്കില്ല. കാരണം അവിടെ പിള്ളേരുണ്ട്, യൂത്തിൻ്റെ പിള്ളേരുണ്ട്, മുസ്ലിം ലീഗ് യൂത്തുണ്ട്, DYFIക്കാരുണ്ട്. അല്ല, അങ്ങനെ എന്തെങ്കിലും തന്നു കഴിഞ്ഞാണല്ലോ തല തെറിക്കും ഇവിടുത്തെ RSSകാരുടെ. അത് അവർക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും അവസാനം വീണ്ടും ഒരിക്കൽ കൂടി ചോദിക്കാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് എന്ത് തരം പാർട്ടിയത്? ഇത് എന്ത് തരം പാർട്ടിയാണത് ഈ ചീഞ്ഞേപ്പി?